അയ്യോ, പാട്ടായിരുന്നാ? സിനിമയല്ലേ? എന്തൊരു കഷ്ടം നോക്ക്, തീർന്ന്. ഞാനേ കാലത്തൊട്ട് എത്ര എത്ര സിനിമകളാ ഇവിടെ ഇരുന്ന് കാണണേന്ന് അറിയാവോ? കിണ്ണം കെട്ട കള്ളൻ, കുട്ടേട്ടൻ, തസ്കര വീരൻ, മീശമാധവൻ. ഹോ, മീശമാധവല്ല കള്ള മാധവൻ വന്നിട്ട് രുക്മിണിയുടെ അരഞ്ഞാണം കക്കണ ഒരു സീനുണ്ട്. എന്റെ ദൈവമേ, എനിക്ക് അടുത്ത ജന്മത്തിലുണ്ടല്ല രുക്മിണിയായിട്ട് ജനിച്ചാ മതി. ഇതൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ നേരം വെളുത്ത് അന്ത്യോളം കള്ളന്മാരുടെ സിനിമ ആണെന്ന്. കള്ളന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടം, ഭയങ്കര ക്രൈസാ. ശരിക്കും ഞാൻ കള്ളന്മാരുടെ ഭയങ്കര ഒരു ഫാനാണ് ചേട്ടാ. ശരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആർക്കാന്നറിയോ? കള്ളന്മാർക്കാ. എന്താ കാര്യം? അത് ഈ കട്ട മുതലുകൊണ്ട് ഓടണ സമയത്തുണ്ടല്ലോ, അവിടെ നിന്ന് പോലീസ്, ഇവിടെ നിന്ന് വീട്ടുകാരി, അവിടെ നിന്ന് നാട്ടുകാരി, എല്ലാരെയും വെട്ടിച്ചുണ്ട് ഓടണ ഒരു ഓട്ടം. എന്റെ ദൈവമേ, ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ കട്ടണ്ട് ഓടാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ ജീവിതത്തില്?
ആണ്.
ടീച്ചറിന്റെ ആഗ്രഹം എന്താ?
എനിക്ക് കുറച്ചും കൂടി നല്ല സിനിമകളൊക്കെ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
അതെ. പ്രസാദിന്റെ ആഗ്രഹം എന്താ?
എനിക്ക് ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് ഒരുപാട് ഷോസ് ചെയ്യണമെന്നാണ് ആഗ്രഹം, സ്റ്റേജ് ഷോ.
ആ അതെ അല്ലേ?
ആ
ഹരിച്ചേട്ടന്റെ ആഗ്രഹം എന്താ?
എനിക്ക് വെറുതെ ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമാണ് എല്ലാ സ്ഥലങ്ങളിലും.
അങ്ങനെയാണോ?
അല്ല, ഞങ്ങളുടെ മൂന്ന് പേരുടെ ആഗ്രഹം ചോദിച്ച് ഞങ്ങൾ പറഞ്ഞല്ല, മോൾക്ക് എന്താണ് ആഗ്രഹം?
ഓ ആ, എനിക്ക് ശരിക്കും പറഞ്ഞാലേ മരിക്കണം മുമ്പല്ലേ ഒരു കിടുക്കാച്ച കള്ളന് ജീവനോടെ കാണണം. അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അയ്യോ,
എന്റെ
കൊള്ളാം.
അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തടി.
എന്താണ് കണ്ണൻ ചേട്ടാ?
അണ്ണ എന്റെ വായിരിക്കണ കേക്കരുത്. പേഴ്സിന്ന് പൈസ എടുത്താടി.
അതൊക്കെ ഞാൻ എപ്പോഴേ അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റിയാ?
ആ
എടി, ഇന്നലെ വൈകുന്നേരം ജോലി എഴുതി വന്നപ്പോ നിന്റെ ചൂടപ്പം പോലെ ഞാൻ 1000 രൂപ എണ്ണി തന്നോ. അപ്പൊ നീ എന്താ പറഞ്ഞത്? പിന്നെ വാങ്ങിച്ചോളന്ന്. എന്നിട്ട് നീ അടിച്ചു മാറ്റിയിരിക്കുന്നത് അതെന്താ കാര്യം? എന്തുവാ?
അതെ, കയ്യിൽ മേടിക്കണല്ലോ രസമില്ല, അടിച്ചു മാറ്റുമ്പോ അതിലൊരു ത്രില്ലുണ്ട്.
എന്റെ പൊന്നു ദൈവമേ, പലതരത്തിലുള്ള ഭ്രാന്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഭ്രാന്ത് ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
നിങ്ങൾക്ക് എന്താന്ന്
കള്ളന്റെ അടുത്ത് ആരാധന, കള്ളന്റെ അടുത്ത് സ്നേഹം, പ്രേമം. അയ്യോ എനിക്കറിയാം എന്താ സംഭവം, എന്താ കാര്യം, എന്തുവാ
എന്റെ ചേട്ടൻ, നിങ്ങൾക്ക് എന്തുന്നാന്ന്?
എന്താ ശ്രദ്ധിച്ച് കേൾക്കണേ. മണിച്ചിത്രത്താഴ് സിനിമയിൽ ഗംഗേരെ ഏതോ ഒരു അമ്മച്ചി പണ്ടങ്ങോ എന്തോ കുറെ കള്ള കഥയൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ എല്ലാം പറഞ്ഞ് തിരിച്ച് തെറ്റിച്ച് എന്തെല്ലാം വിഷയമായി കണ്ടല്ലോ. ഇതേപോലെ ഇവളെ ഏതോ ഒരു അമ്മമ്മ ഏതോ കള്ളന്റെ വീരകഥകൾ പറഞ്ഞു കൊടുത്ത് എല്ലാം അടിച്ചു കയറ്റി വെച്ചേക്കോ.
അമ്മാമ്മ
എനിക്ക് ജീവിക്കാൻ വയ്യ, എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടു തരണേ പോണേന് മുമ്പ്.
ആ
എന്റെ അവസ്ഥ എനിക്ക് ഒരു പ്രശ്ന പരിഹാരം കാണണേ, എന്തെങ്കിലും ഒന്ന് ജപിച്ചു തരണം കേട്ടോ, എന്തെങ്കിലും.
ആ റൂമിലോട്ട് വന്നാൽ മതി ഇത് കഴിഞ്ഞിട്ട്.
ആ
യോ, വീടൊക്കെ നോക്ക്, എനിക്ക് ഇഷ്ടായി വീട്.
ഈ വീട്, എടി വീടിന്റെ കാര്യം നീ പറയില്ല. ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞപ്പോ നിന്റെ മനസ്സിനകത്തുണ്ടായിരുന്നെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം കേട്ടാ. എനിക്ക് നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു വാർത്ത വീട്ടിൽ താമസിച്ചിരുന്നു. ഇവളെ നിർബന്ധം കൊണ്ട് ആ വീട് ഞാൻ വിറ്റ്. എന്നിട്ട് ഈ ഓടിട്ട വീട് വാടകയ്ക്ക് എടുത്തിരിക്കുക. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോ ഇവൾ ഓടി വന്ന് അകത്ത് നിന്ന് കഥകങ്ങ് പൂട്ടും. കഥ തുറക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറയും മോളിൽ കയറി വന്ന് ഓട് പൊളിച്ച് കയറിൽ.
അതെ,
ഇതിങ്ങനെ സ്ഥിരം പറഞ്ഞു പറഞ്ഞു ഒരു ദിവസം ഞാൻ ഈ കയറിൽ തൂങ്ങി ഇറങ്ങി മൂക്കിടിച്ച് തറയെ വിഴിഞ്ഞ് ഒരാഴ്ചയാണ് ഞാൻ ഞങ്ങാ പറഞ്ഞാൽ അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ നടന്ന്. എന്നിട്ട് ഇവക്ക് തികയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എന്താണ് ചേട്ടാ മീശ മാധവന് കള്ള മാധവനായിട്ടുള്ള ദിലീപേട്ടൻ അങ്ങനെ ഓടുപൊളിച്ചല്ലേ അകത്തോട്ട് ഇറങ്ങണത്?
എടി, അത് സിനിമാ നടൻ ദിലീപ്, ഇത് പെയിന്റുകാരൻ കണ്ണൻ. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, കൂട്ടിയാ കൂടത്തില്ല. ഇനിയെങ്കിലും നീ ഒന്ന് ഒതുങ്ങ്.
പിണങ്ങല്ലേ?
വേണങ്ങല്ലേ?
ദേ സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ.
നിന്റെ അച്ഛനെ കുളിക്കടവിന്ന് പൊക്കിയാ പിന്നെ എന്താ സന്തോഷമുള്ള കാര്യം പറഞ്ഞ എന്തെങ്കിലും പറ.
അതല്ല, നമുക്കുണ്ടാവാൻ പോണ കൊച്ചിന് ഞാൻ ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ട്.
അത് ന്യായം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ ചിന്തിക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാലേ ആള്, അല്ലാതെ കള്ളനും കള്ളനും അങ്ങനെ പറയരുത് കേട്ടോ.
ആ,
അതൊക്കെ പോട്ട്, എന്താണ് നമ്മളെ കൊച്ചിന് നീ ഇടാനിട്ടിരിക്കുന്ന പേരെന്ന് പറഞ്ഞേ?
മുള്ളാണിപ്പപ്പൻ.
അതാര്?
അത് കള്ളമാധവന്റെ ഗുരു.
മുട്ടയെന്നഴിക്കാത്ത ഇള്ളാപ്പിള്ളക്ക് ഇടാൻ വെച്ചിരിക്കുന്ന പേരാ. എനിക്ക് ജനിക്കുന്ന കൊച്ചു പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനെയാണെങ്കിൽ സ്വർണ്ണമൊന്നിടാം.
സ്വർണ്ണോ?
ആ, അതാവുമ്പോ വലുതാവുമ്പോ ആരെങ്കിലും അടിച്ചോണ്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒളിച്ചോടി പോകണമെങ്കിൽ നമുക്കൊരു സ്വർണം കട്ടണ്ടോ എന്ന് പറയാല.
എന്റെ പൊന്ന് ദൈവമേ, ഒരു ജോലിയും കൂലി ഇല്ലായിരിക്കുന്ന എന്റെ അടുത്താണ് ഈ സ്വർണവും കുഞ്ഞിന്റെയും കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവള്. മര്യാദയ്ക്ക് കയറി കിടന്നുറങ്ങാൻ നോക്കും. ഞാൻ ഇതാ പറഞ്ഞു.
നിങ്ങളിത് എവിടെ പോണേ നട്ടപ്പാതിരാക്ക്?
എടി, ഗൾഫിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ നിനക്കറിയില്ലേ, സാബു, അവൻ ലീവിന് വന്നിട്ടുണ്ട്.
ആ
അടുത്ത ആഴ്ച കല്യാണമാണ്. കല്യാണമൊക്കെ അല്ലേ, ഒന്ന് അവൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടാ.
ആ ആ,
ഞാൻ പോയിട്ട് ഇതാ പറഞ്ഞേ, നീ സിനിമയൊന്നും ഇട്ട് കള്ളൻ്റെ സിനിമയൊന്നും കാണല്ലേ, ഇതാ പറഞ്ഞു.
ഈ കാർഡ്ബോർഡും കഷ്ണം കൊണ്ട് എന്തിനു പോണേ?
അവൻ്റെ വീട്ടിലോട്ട് ഞാൻ ബസ്സിലാണ് പോണത്.
ആണോ?
എന്നെ ജയിലിൽ വന്ന് കാണണമെന്ന് ആഗ്രഹം വല്ലതും ഉണ്ടോ? ഇല്ലല്ല. ഇപ്പൊ നടക്കണ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടാ?
പോയിട്ടുമ്പാ
ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോന്ന് വാങ്ങിച്ചു വെച്ച ഉപയോഗപ്പെടും.
ഒരു കള്ളന്റെ സിനിമ ഉണ്ടായെങ്കിൽ കാണായിരുന്നു. സിനിമ ഇല്ലെങ്കിൽ വേണ്ട. ഭഗവാനേ, ഏതെങ്കിലും നല്ലൊരു കള്ളനെ സ്വപ്നത്തിലെങ്കിലും കാണിച്ചു തന്നെ.
ദൈവമേ, രാവിലെ ആരെയാ കണി കണ്ടേന്ന് എനിക്കറിഞ്ഞു. ഇന്ന് ഒരു വീട്ടിൽ നിന്ന് മോട്ടിക്കാൻ പറ്റിയില്ല. ഒരു കോടീശ്വരന്റെ വീട്ടിൽ ആദ്യം ഞാൻ മോട്ടിക്കാൻ ചെന്ന് അവിടെ ചെന്നാൽ പൈസ ഇല്ല, കാർഡ്, ഗൂഗിൾ പേ. നമ്മളിങ്ങനെ പോയ കള്ളന്മാര് നമ്മൾ എന്ത് ചെയ്യും? അതും പോട്ട് രണ്ടാമത് ഞാൻ ഒരു വീട്ടിൽ കയറി, ഒരു സിനിമാ നടൻ ബിജുക്കുട്ടന്റെ വീട്ടിൽ. പുള്ളിക്ക് ഉറക്കമില്ല, റീൽസ് ചെയ്യക്കം. നമ്മുടെ വിചാരം എന്തോ മോള് നിർബന്ധിച്ചിട്ടാണ് റീൽസ് ചെയ്യണമെന്ന്. അല്ല, ഈ പുള്ളി കിടന്ന് നിർബന്ധിക്കും, മക്കളെ വാടി റീൽസ് ചെയ്യാന്ന്. കൊച്ചാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ട് പോയി കിടന്നുറങ്ങി. ഈ പുള്ളി 50 ടേക്കാണ്. മറ്റേ ഇങ്ങനെ ഉച്ചക്കക്കട ബൂം ബൂം ഉച്ചക്കക്കട ബൂം ബൂം എന്ന് എന്തോരം കമന്റാണ് ആൾക്കാർക്ക് തിരിച്ചിരുന്ന. എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇത് ഞാൻ കയറുന്ന മൂന്നാമത്തെ വീടാ. പാവങ്ങളാണ്, ഇവരയിലായിരിക്കും ആവശ്യത്തിന് പൈസ സ്വർണ്ണമൊക്കെ ഉള്ളത് കേട്ടാ. നോക്കട്ടെ, ഇതിവിടെ എന്തോ വിശേഷമുള്ള വീടാണെന്ന് തോന്നുന്നു. ദാണ്ട പൊറോട്ടയ്ക്ക് മാവ് ഒടിച്ചിട്ടേക്ക്. എന്തോ മോഷണം കഴിഞ്ഞ് രണ്ട് പൊറോട്ട അടിച്ച് തിന്നിട്ടൊക്കെ പോകാം. എന്തോ എടുക്കോ, ആദ്യം പാത്രം തന്നെ പറക്കിടാ.
ആ ആരാന്ന്? ആരാ?
5 കിലോ അരി, കുരുമുളക്, മുളക് പൊടി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് ഇവിടെ ഒന്നുമില്ല.
ഇത് പലചരക്കടയില്ലേ?
അല്ല.
അയ്യോ, കട മാറിപ്പോയി, അമ്മ പറഞ്ഞു വിട്ടതാണ്.
ആ ആരാണ് നീ?
ഉള്ളിലെ ഫ്രോഡ് ചെയ്യാൻ സമയമായി. മിണ്ടിപ്പോരുത്, സംസാരിക്കടി. കള്ളന്മാരുടെ സ്വഭാവം പറഞ്ഞാ കുത്തി കേറ്റിക്കളയും.
ആരാന്ന്?
കള്ളൻ.
കള്ളനാണാ?
അയ്യോ, ഞാൻ ഗന്ധർവൻ എന്നല്ല പറഞ്ഞത്, കള്ളൻ എന്നാണ് പറഞ്ഞത്. എന്തുവാണ് കാണിക്കുന്നത്? അയ്യോ, ഈ പെണ്ണും പിള്ളക്ക് എന്തുവാ? അതെ, കാലൊന്ന് കാണിച്ചാണ്. അപ്പൊ ചങ്ങലക്കിട്ടേക്കുമല്ലോ, അപ്പൊ എന്തെങ്കിലും ഇഴുത്ത് വലിച്ചതായിരിക്കുവോ?
അതെ, എത്ര നാളായി ഞാൻ കാത്തിരിക്കണെന്ന് അറിയാവോ? ഇന്നല്ലെങ്കിൽ നാളെ ഓടും വിളിച്ചിറങ്ങി നട്ടപ്പാതിരൊക്കെ എന്നെ കാണാൻ വരുന്ന എനിക്കറിയായിരുന്നു.
നിങ്ങളുടെ മൂടെന്തുവാ? എനിക്കിത് പിടിക്കണില്ല, ഞാൻ പറഞ്ഞേക്കാ. എന്തുവാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അല്ല, കള്ളനല്ലേ? എനിക്ക് കള്ളന്മാരെന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടമാണ്.
ചുമ്മാ നിങ്ങൾ അങ്ങനെ ഇതുവരെ ഒരു വീട്ടിലും പോയിട്ട് എന്റെ അടുത്ത് അങ്ങനെ എന്നെ ഒരു സഹോദരനായിട്ട് കാണണം.
അയ്യോ കൂടപ്പുറപ്പേ, സത്യമായിട്ടും അതെ, എനിക്ക് കള്ളന്മാരെന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടം. കള്ളന്മാരുടെ ഫാനാണ് ഞാൻ.
ചുമ്മാ പറയില്ലേ, നിങ്ങൾ ആൾക്കാരെ പിടിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അഭിനയിക്കുമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അയ്യോ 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 അയ്യോ, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയാൻ പാടില്ല.
നിങ്ങൾ അഭിനയിക്കുമല്ലേ? എനിക്കറിയാം, അതെനിക്കറിയാലോ. അത് റിഹേഴ്സലിനെ മനസ്സിലായി അഭിനയിക്കാറ്.
അതല്ല, അയ്യോ ഫോട്ടോ, എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കേട്ടാ.
വേണ്ട, നിങ്ങൾ ആൾക്കാരെ കാണിച്ചു കൊടുക്കാനല്ലയോ?
ആരോടും പറയൂല, എന്റെ ഫോണില്ലേ എന്തിനാണ്? അയ്യോ ജീവിതത്തിൽ മാറ്റി, ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടണ കള്ളൻ. അയ്യോ ചേട്ടാ,
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീട്ടിൽ ചെല്ലുമ്പോ ഒരു വീട്ടമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്. എനിക്ക് എന്തോ അതിശയം പോലെ തോന്നുന്നു.
എന്തായാലും വന്നല്ലേ. അയ്യോ, എന്റെ കള്ളൻ ചേട്ടൻ ഞാൻ എന്താ കൊടുക്കണ? എനിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ മതി. ഇവിടെ എന്ത് ചോദിക്കട്ടെ? ചോറെടുക്കട്ടെ? ചോറ് എന്നിട്ട് പോയാ മതി.
ചോറ്
ചോറെടുത്തിട്ട് വരട്ടെ?
ഒരു കാര്യം ചെയ്, അടുക്കള എടുത്ത് വെച്ചോ, ഞാൻ പോയി എടുത്തോളാം.
അതെന്താ അതെന്താ അങ്ങനെ?
ഞാൻ മോട്ടിച്ച് നിന്നാണ് ശീലം, അവിടെ വെച്ചാൽ മതി, എടുത്ത് നിന്നോളാം.
അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുക്കള ചോറെടുത്ത് വെച്ചിട്ട് കൈവിട്ട് വിളിക്കാം, അപ്പൊ വന്നാ മതി.
ആ പിന്നെ ബലിക്കാക്കല്ലേ അവിടെ നിന്നിട്ട് കൈവിട്ട് വിളിക്കുമ്പോ ഞാൻ അങ്ങ് പറന്നു വരാൻ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതേ എന്റെ കെട്ടിയവൻ വരുമ്പോ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണ ഇതാണ്, ഇത് കഴിച്ചോ.
ആ ഇതെന്തുവാ പുട്ടോ? ദൈവമേ, അതെങ്ങനെ മൂട്ടിയിട്ട് ഇങ്ങനെ കുത്തുമ്പോ ചില്ലോടെ വന്ന് വീഴും.
ഇതെങ്ങനെ വന്നത്? എന്തോന്ന് പുട്ടല്ല, ഇങ്ങോട്ട് എങ്ങനെ വന്നേന്ന്?
പുട്ടെങ്ങനെ വന്നേന്ന്? ആ ഇങ്ങോട്ട് ഞാൻ ഓട് പൊളിച്ചാണ് ഇറങ്ങിയത്.
കൊള്ളാം ചേട്ടന്റെ ഒരു തമാശ എനിക്ക് ചോദിക്കട്ടെ.
കള്ളൻ ചേട്ടനോ? ഞാൻ പോണെന്ന്, ഞാൻ ഇവിടെ നിന്ന് അടിച്ചോളാം.
പിന്നെ നല്ലോണം വലിച്ചു വാരി തിന്നോ. എന്തോരം വീട്ടിൽ പോയി കക്കാനുള്ള നല്ല ആരോഗ്യമൊക്കെ വേണ്ട, ജിമ്മൊക്കെ വേണ്ടേ?
ഗിരിജേ,
എന്തോ? ആ അതെ ചേട്ടൻ വന്നല്ല, പേടിക്കൊന്നും വേണ്ട, ചേട്ടാ, എന്തിത്ര നേരത്തെ വന്ന?
ആ എന്താടി?
അയ്യോ പാത്രം. എന്തിത്ര നേരത്തെ വന്നത്?
ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ ബസ്സുകാരന്മാരൊക്കെ കൂടി പരസ്പരം കിടന്നിട്ട് ഭയങ്കര അടി.
ആണോ?
അവിടെ കിടന്ന് പ്രശ്നമായി, വിഷയമായി. അവസാനം പോലീസ് വന്ന് അങ്ങ് അറസ്റ്റ് ചെയ്തു.
ആണോ? എന്തും പറഞ്ഞ അറസ്റ്റ് ചെയ്തത്?
You are under arrest എന്ന് പറഞ്ഞ് അങ്ങ് അറസ്റ്റ് ചെയ്തു.
ആ അതല്ലേ.
അല്ലാതെ പിന്നെ ഇവള് പാതിരാത്രി എന്റെ അടുത്ത് ചോദ്യം ചോദിക്കായിരുന്നേ. എടി, ഞാൻ ബസ്സിൽ കയറിയിരുന്ന് കണ്ടക്ടർ വന്ന് എൻ്റെ അടുത്ത് എവിടെ പോകണമെന്നിട്ട് ഞാൻ ടിക്കറ്റ് എടുത്ത്. അപ്പോഴെന്റെ വല സൈഡിൽ നിന്ന് ഒരുത്തൻ്റെ അടുത്ത് എവിടെ പോകണമെന്ന്. അപ്പോഴാണ് ഞാൻ ഇവനെ ശ്രദ്ധിക്കുന്നത്.
ഒരെടപ്പള്ളി.
എടപ്പള്ളിയിലാ?
ആ ആണോ?
ഞാൻ ആലുവയിലാണ്. അപ്പൊ ആദ്യം ഇറങ്ങുള്ള നിങ്ങളാണ്.
നിങ്ങളാണ്.
ഇപ്പുറത്തിരി.
ആ നമ്മള് രണ്ടാമത് ഇറങ്ങുള്ളു.
പിന്നെ ഇവയുണ്ടല്ലോ അവിടെ ഇരുന്ന് എന്റെ തോളി ചാഞ്ഞിരുന്ന് അങ്ങ് ഉറക്കമായിരുന്നു കേട്ടാ.
ആ
ഏയ്, ആരാ
ഇടപ്പള്ളി പോണെന്ന് പറഞ്ഞ് കയറിയ ആള്.
ഇടപ്പള്ളി പോള നീ എന്നുണ്ട് എന്റെ വീട്ടിനകത്ത് വന്നിരിക്കുന്നത്?
ഇത് വീടാണോ?
പിന്നെ വീടല്ലാതെ എന്നൊരു കൂടാരോ ഇത്?
ആണോ? സോറി, ഞാൻ ബസ്സാണെന്ന് കരുതി കയറിയതാട്ടോ ഞാൻ.
നില്ലടാ അവിടെ. എനിക്ക് നിന്നെ മനസ്സിലാവില്ല എന്ന് കരുതി അല്ലടാ. സത്യം പറടാ, ആടാ നീ, ആടാ നീ?
പെങ്ങളതാണ് ചോദിക്കുന്നതാ.
കണ്ണേട്ടാ, കണ്ണേട്ടാ, ഇതാണ് കള്ളേട്ടൻ.
കണ്ണേട്ടാ? കള്ളേട്ടനോ?
ആ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു?
എന്താ സംഭവം? നിനക്ക് ഏതെങ്കിലും ഒരു കള്ളനെ ജീവനോടെ കാണണോ?
അതെന്ന് സഫലീകരിച്ച ആ കള്ളൻ ചേട്ടനാണിത്.
കള്ളനാ?
ആ
എന്നിട്ടാണ് ഇവിടെ ഇവിടെ കത്തി എവിടെ?
കത്തി ദേ കത്തി, ദേ കത്തിന്നാ, കത്തിന്നാ.
എടി പിടിച്ചു കെട്ടടി. എടി കത്തി.
അതാ
എടാ എടാ,
അയ്യോ അയ്യോ, കുത്ത് കുത്ത് കുത്തല് കുത്തല് കുത്തല്. പാവം ചേട്ടനാന്ന്.
ഇവനെ കണ്ടാറി അങ്ങോട്ട് നിങ്ങളുടെ. ഇവൻ പഠിച്ച കള്ളനാണ്.
ആരാ പഠിച്ച കള്ളൻ? ഞാൻ സ്കൂളിന്റെ പടിവാതിൽ പോലും കണ്ടിട്ടില്ല. അവൻ പറയണ പഠിച്ച കള്ളനെന്ന്.
Sorry sorry, my mistake.
ഞാൻ പറഞ്ഞില്ലേ, എന്നോട് എല്ലാ കഥയും പറഞ്ഞായിരുന്നു വന്നപ്പോ തന്നെ.
ഇവൻ പറഞ്ഞ കഥയല്ലേ?
ആ
എടി കള്ളക്കഥയായിരിക്കും കള്ളന്മാര് പറഞ്ഞ കള്ളക്കഥ.
അയ്യോ
എടാ, കള്ളനാവുമ്പോ കള്ളക്കഥ പറയും. നല്ല കഥയാണെങ്കിൽ എനിക്ക് ജിത്തു ജോസഫിന്റെ അടുത്ത് പോയി പറഞ്ഞാ പോരെ?
Sorry, my mistake, my mistake.
അംഗീകരിക്കണം.
എന്തുന്നാന്ന്
നാളെ രാവിലെ ഇവനെ നമുക്ക് സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചാലേ? ഇവൻ വിദ്യാഭ്യാസം ഇല്ലാന്ന് പറയുന്നുണ്ട്.
അത് നല്ല ഐഡിയ ആയിരിക്കും. അംഗനവാടിയിൽ വിടാ, ആദ്യാക്ഷരം പഠിക്കട്ടെ.
പറയാനാ.
അതെ, എന്താ നിങ്ങളുടെ ജോലി? എന്താ നിങ്ങളുടെ ജോലി?
അതിന് പറയാനും വേണ്ട ജോലിയും കൂലിയൊന്നുമില്ല, അതാ മിണ്ടാണ്ടിരിക്കണം. ആ ഞാൻ പറയും.
ഞാൻ പോലീസിനെ വിളിക്കോടി.
ഒരു കാര്യം ചെയ്യാം, കമ്പിപ്പാര എടുത്തോണ്ട് എൻ്റെ കൂടെ വാ, 500 തരാന്ന് ഡെയിലി.
ആ പോ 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 ചേട്ടാ.
എന്നെ വീട്ടിൽ വന്നിരുന്ന് എന്നെ ഉപദേശിച്ചു. നിന്നെ നീയാണ് ഇതിന് മൊത്തം കാരണക്കാരൻ.
എന്തോ
എടാ, നീ ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ അയ്യോ.
ആര് പറഞ്ഞു? എവരാണ് വിളിച്ചെനിക്കിത് തന്നത്?
വിശക്കണത് ചേച്ചി ഇച്ചിരി ചോറുതാന്നും പറഞ്ഞ് ഇപ്പൊ കയറി വന്ന് നിങ്ങളുടെ ഇരുന്നേള്ളു.
എടി, ഇതൊക്കെ ഇവന്റെ അഭിനയമാണെന്ന്. എടാ, നീ ഇവളെ പറ്റിച്ചോലെ എന്നെ പറ്റിക്കാൻ നോക്കണ്ടടാ.
ആ
നിന്നെ ഞാൻ ശരിയാക്കി തരടാ, നിന്നെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരടാ.
ചേട്ടാ എന്തെന്നാന്ന്?
അയ്യാ, അങ്ങനെ എന്നെ ദേഷ്യപ്പെടല്, തീരെ വയ്യ.
നിനക്ക് തീരെയല്ല, നിനക്ക് ഒട്ടും വയ്യ.
അതല്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലേ എനിക്കാണെങ്കിൽ ഫിക്സ് വരും, തലവേദന വരും, കാലുവേദന വരും.
നീ ഏതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യടാ.
ഫിക്സ് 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 വരും എന്നുള്ളത് ഫിക്സ്.
എന്താണ്?
ആ ഞാൻ പറഞ്ഞില്ലേ അയ്യോ അയ്യോ, എന്തിനാ ഒന്ന് കെട്ടണ?
കയറവിടെ കയറ, ഇതിനെ കെട്ടി വെക്ക.
അയ്യോ ദേ, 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 അയ്യോ അയ്യോ അയ്യോ,
ആ ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു പോവാ, ടാറ്റ പറഞ്ഞു പോവാ.
ടാറ്റയല്ല, ദേ എന്നിട്ട് പാടില്ലാണ്ട് വീണ. അയ്യോ മറ്റേ സാധനം ഇവിടെ അതവിടെ കൊണ്ട് വെച്ചോ. അയ്യോ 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 അയ്യോ, മറ്റേ ഇത് വന്ന് നാ, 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 ചേട്ടാ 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 ചേട്ടാ, കള്ളേട്ടാ കള്ളേട്ടാ, പിടിച്ചോ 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 പിടിച്ചോ, മാറി മാറി മാറി, കള്ളേട്ട സെറ്റായി.
അയ്യോ തമന്നേര ഡാൻസ്
ഇതെന്തിന്റെ താക്കോലാ?
അലമാരുടെ ലോക്കറിന്റെ.
കഴിഞ്ഞ
കഴിഞ്ഞില്ലേ, തുടങ്ങാൻ പോണേ ഉള്ളു. കത്തി എവിടെ?
കത്തി ഞാൻ തരാം.
കത്തി
അയ്യോ ഇവിടെ എങ്ങാണ്ടും വെച്ചിട്ടുണ്ടായി.
അയ്യോ, അതെവിടോ കൊണ്ടുവച്ച്.
കത്തിയെടുത്ത് കൊടുക്കല്ലേ കൊടുക്കല്ലേ കൊടുക്കല്ലേ.
കത്തി ഇന്നാ ഇന്നാ.
ഇരടാ ഇരടി എവിടെ?
ഇരിക്കാൻ ഇരിക്കാൻ.
ഇരടാ അവിടെ കുത്തിക്കേറ്റി കളി.
ആ എന്താണ് കൂടപ്പുറപ്പേ?
ഇരടാ ഇരടി ഇരടി എവിടെ? കൂടെ പിറപ്പോ?
ഞാൻ പെങ്ങളാന്ന്.
സ്വന്തം പെങ്ങളെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ചവിട്ടി ഇറക്കി. അവിടെ കൂടെ വീട്ടിൽ പോ, രണ്ടു കൂടി ഇവിടെ കിടന്ന് അനങ്ങരുത്.
എന്തെങ്കിലും സംസാരിച്ചോട്ടെ, എന്തെങ്കിലും സംസാരിച്ചോട്ടെ.
ഈ തുറക്കുന്ന പോർഷൻ ഇച്ചിരി ഡ്രൈ ആണ്, അവിടെ എന്തെങ്കിലും സംസാരിച്ചോ.
നീ ഒരൊറ്റ ഒരുത്തി കാരണമാണ്, നീ ഒരൊറ്റ ഒരുത്തി കാരണം.
ഞാൻ
നിന്റെ ഗസ്റ്റ് എന്നല്ലേ നീ പറഞ്ഞത്? അവന്റെ ഗസ്റ്റ് അപ്പിയറൻസ് കണ്ടാ നീ?
എന്റെ ഗസ്റ്റ്. ആ
എടി നാണം ഉണ്ടോ? നീ ഒരൊറ്റ ഒരുത്തി കാരണം നിന്റെ മുതുക്കത്ത.
ഞാൻ കള്ളനെ കാണാൻ.
സംസാരിക്കണം. ഇത്രയും ഒരു വലിയ മോഷണത്തിന് സഹായിച്ച ഈ പെങ്ങൾക്കും ആങ്ങളയ്ക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വിട വാങ്ങുന്നു. Thank you.
അയ്യോ എന്റെ മാല ചേട്ടാ, കത്തി വെച്ച് കുത്തും. വേണ്ട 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 വേണ്ട.
നീ മാറിയില്ലടി, എത്രയെ കത്തി കുത്തി ഞാൻ കണ്ടിരിക്കണത്.
അയ്യോ വേണ്ട,
കുത്തും
കുത്തോടാ നീ,
അയ്യോ ഇത് വേണ്ട.
കുത്തും ഞാൻ വളരെ മോശമാണല്ലേ.
കുത്തോടാ നീ,
കുത്തും
നീ കുത്തടാ,
കണ്ണൻ ചേട്ടാ,
ഇവിടെ കുത്തുടനെ,
കുത്തോടാ,
അയ്യോ അയ്യോ വേണ്ട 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 വേണ്ട.
ഇവിടെ കുത്തും ഞാൻ കുത്തി കയറ്റി കളയും.
കുത്തടാ നീ, കുത്തടാ, കുത്തടാ നീ, കുത്തടാ, കുത്തടാ.
ആണ്ടെ കുത്തി നിന്നെ ഞാൻ കുത്തേ.
പിന്നെ അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനുണ്ടായിരുന്നു?
കണ്ണൻ ചേട്ടാ, അപ്പൊ ചേട്ടനും കള്ളനായിരുന്നു.
കള്ളനാ ഒന്നോളാ ഞാൻ ഓടി ഭ്രാന്തി.
പിന്നെ
എടി ഇതെന്റെ കൂട്ടുകാരാ സാബു. ഞാൻ നിന്നെ നേരത്തെ പറഞ്ഞില്ലേ കല്യാണം ഗൾഫിൽ നിന്ന് വന്ന് നീ കണ്ടിട്ടില്ല.
മണവാളൻ ചെക്കന.
ആ
ഞാനും കള്ളനല്ല, യവനും കള്ളനല്ല, ചുമ്മാ കള്ളനെന്ന് പോലും.
പിന്നെ
ഞാൻ നിന്റെ ഈ ഭ്രാന്തി ഇവന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞ് ഒറിജിനൽ കള്ളം വന്നു കഴിഞ്ഞാൽ ഇത് ഈ കത്തിയടിച്ച് ഇങ്ങനെ കാണിക്കൂല, കുത്തും, തലയ്ക്ക് മണ്ടയൊക്കെ അടിച്ച് പൊളിക്കും.
ഓ ആണോ?
ഇതിനെ
ഞാനായോണ്ടാണ് ഒന്നും ചെയ്യാത്ത. ഒറിജിനൽ കള്ളനായ കുത്തിയാനെ.
ആ ഇത് നിന്നെ ബോധ്യപ്പെടുത്താ നിന്റെ ഈ ഭ്രാന്ത് മാറൂലെന്ന് ഇവ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
ആ അതെല്ലേ.
അതുകൊണ്ടല്ലേ ഈ സംഭവം, അത്രയേ ഉള്ളൂ.
അപ്പൊ അടുത്ത ആഴ്ച കല്യാണമാണ്, അങ്ങ് വന്നേക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, ആ ഞാനും കൂടെ വരാം, ഞാനും കൂടെ വരാം.
അളിയാ ബാ, നമുക്ക് വൈകുന്നേരം പോകാൻ സമയത്തെ ഒരു
അയ്യോ കണ്ണൻ ചേട്ടാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ എന്താ പ്രശ്നം?
സാബു ചേട്ടൻ വന്നപ്പോഴേ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തായിരുന്നേ.
ആ
ഞാൻ അത് 100-300 പേരുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട്.
അതിനിപ്പോ എന്താ കുഴപ്പം?
അത് അവരും എല്ലാരും കൂടി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത്.
നീ എന്ത് പറഞ്ഞ കേട്ടത്?
ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് വന്ന കള്ളനെന്ന്.
അയ്യോ
അയ്യോ അയ്യോ, അടുത്ത ആഴ്ച എന്റെ കല്യാണമാണ്.
അയ്യോ ഇത് നോക്ക്,
എടാ വന്നടാ, ഫേസ്ബുക്കിലൊക്കെ വന്നടാ, ഇതൊക്കെ വന്ന്
നോക്കട്ടെ,
കമന്റ് ഒക്കെ ഉണ്ട്. അയ്യോ കുറെ.
കമന്റ്, ഇതാ ഒരു കമന്റ് കണ്ടാ.
എന്തുവാ
അയ്യോ
ഇവൻ ഇങ്ങനെ ആവുള്ളൂ, ഇതെനിക്ക് കുഞ്ഞുനാളിലേ അറിയാം.
ഇതാര് പറഞ്ഞത്?
നമ്മളെ കണക്ക് പഠിപ്പിച്ച മാഷ്.
അയ്യോ സുധാരൻ മാഷ് വരെ അറിഞ്ഞേ. ഒരു മിനിറ്റ്,
അയ്യോ
എന്താ?
ഒരു അർജന്റായിട്ടൊരു കോള് വരുന്നു.
ആ വിളി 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 വിളി. അർജുൻ ചേട്ടൻ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊള്ളണല്ലേ, കലിപ്പാവും.
അർജുന്റെ കോളെന്നല്ല പറഞ്ഞ്, അർജന്റായിട്ടൊരു കോള് വരുന്നെന്ന്.
പിന്നെ
ഹലോ ഓമാ, ഓമാ, ഓമാ.
ഒബാമേ?
ഒബാമയല്ല, പെണ്ണിന്റെ അച്ഛനെന്ന്.
പിന്നെ? ഓ ഓ ഓ
ഓ മാമ. ഓ അയ്യോ, അവിടെ അച്ഛൻ പറയുവാന്നേ, കള്ളന് ഞാൻ എങ്ങനെ പെണ്ണ് കെട്ടിച്ചു കൊടുക്കും, അങ്ങോട്ട് വന്ന മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന്.
എടാ
എന്റെ കല്യാണം മുടങ്ങി.
എല്ലാം നിന്റെ ഈ ഒടുക്കത്തെ ഭ്രാന്താണോടി. നീ സിനിമ കണ്ട് കണ്ട് നിന്റെ ഈ തീർന്ന നിനക്ക് സമാധാനമായ?
ഞാൻ ഒന്നും
കുഴപ്പമില്ല, നിങ്ങളങ്ങനെ അടിയും പിടിയൊന്നും കൂടണ്ട, സന്തോഷത്തോട്ടിരിക്കെ.
അല്ല
അല്ല സാബു, നീ പോവാണോ?
പോവാ.
നീ ആ മാല ഞാൻ എന്നിട്ടോടാ നമ്മളെ.
ഈ മാലയോ?
ആ മാല എന്റെ മാല.
ആ അതെ.
എടാ, ഞാൻ ഇവിടെ വന്ന് കേറിയപ്പോ സാബുവായിരുന്നു.
ആ
ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി കള്ളനാക്കിയില്ലേടാ എന്നെ. എന്റെ കന്നി മോഷണം നിന്റെ ഈ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
എടാ കള്ളം സാബു.
കള്ളൻ സാബു. എടാ, ഇവിടെ ആരും കള്ളനായിട്ട് ജനിക്കുന്നില്ല, സമൂഹമാണ് അവരെ കള്ളനാക്കുന്നത്.